പടപട പൊട്ടിയ പപ്പടത്തിന്റെ കഥ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഒരിക്കൽ ശ്രീനാരായണ ഗുരുവിനെ കാണുവാനായി Sivagiri ആശ്രമത്തിലേക്ക് ഒരു വിശിഷ്ട അതിഥി എത്തി. മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. Sivagiri കുന്നിന്റെ താഴ്വാരത്തിലെത്തിയപ്പോൾ തന്റെ ഔദ്യോഗികമായ വേഷഭൂഷാദികളൊക്കെ വെടിഞ്ഞുകൊണ്ട് ഒരു സാധാരണ മനുഷ്യനായി അദ്ദേഹം കുന്നുകയറി. കുന്നിൻ മുകളിലോ ശ്രീനാരായണ ഗുരു തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കുവാനായി കാത്തു നിൽക്കുന്നുമുണ്ടായിരുന്നു. ഇരുവരും ആശ്രമത്തിലേക്ക് മെല്ലെ നടന്നു നീങ്ങി. അനവധി വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും ദർശനങ്ങളും അനുഭവങ്ങളും സംവാദങ്ങളും ഒക്കെ കൊണ്ട് സമ്പന്നമായിരുന്നു അന്ന് അവരുടെ സംഭാഷണം. അങ്ങനെ നേരം പോയതറിഞ്ഞില്ല. ഉച്ചഭക്ഷണത്തിന് സമയമായി. അപ്പോൾ ആശ്രമത്തിലെ ഊണുവരാന്തയിലേക്ക് മഹാകവിയെയും കൂട്ടി ശ്രീനാരായണ ഗുരു എത്തി. അവിടെ അവരെ എതിരേറ്റത് അന്ന് അസാധാരണമായ ഒരു കൂട്ടായ്മയായിരുന്നു. സമൂഹത്തിലെ വിവിധ തലങ്ങളിൽ നിന്നുമുള്ള നാനാജാതിയിൽപ്പെട്ട വിദ്യാർത്ഥികളും കുട്ടികളും സന്യാസിമാരും അവരുടെ ശിഷ്യരും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മ. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുവാനായി ഊണുവരാന്തയിൽ അമർന്നു. ശ്രീനാരായണ ഗുരുവിന്റെ പക്കൽ തന്നെ മഹാകവി ഉള്ളൂരും ഇരുന്നു. ഇലയിട്ടു, ചോറ് വിളമ്പി, പരിപ്പ് കറി വിളമ്പി, പപ്പടം വന്നു. അപ്പോൾ ശ്രീനാരായണ ഗുരു ഇപ്രകാരം പറഞ്ഞു, പപ്പടം നമുക്കൊന്നിച്ച് പൊട്ടിക്കണം എന്ന്. പടപട പടപടേ പപ്പടം പൊട്ടുന്ന ശബ്ദമാണ് പിന്നീട് ആ ഊണുവരാന്തയിൽ കേട്ടത്. അതിനുശേഷം ഉള്ളൂരിനോട് ശ്രീനാരായണ ഗുരു നർമ്മത്തിൽ പൊതിഞ്ഞ് ഇപ്രകാരം ചോദിച്ചു, എന്താ പൊടിഞ്ഞോ എന്ന്. പൊടിഞ്ഞോ എന്നുള്ള ആ വാക്കുകൊണ്ട് ഗുരു അർത്ഥമാക്കിയത് പപ്പടം പൊടിഞ്ഞോ എന്നുള്ളതല്ല എന്ന് മഹാകവിക്ക് ആ ക്ഷണം തന്നെ മനസ്സിലായി. മറിച്ച് ജാതി വിവേചന ചിന്തകൾ പൊടിഞ്ഞോ എന്നുള്ളതായിരുന്നു എന്നും. മനുഷ്യനെ പരസ്പരം ഭിന്നിപ്പിക്കുന്ന എല്ലാ തരത്തിലുള്ള വ്യവസ്ഥകളെയും ഒരുമിച്ച് പൊട്ടിച്ചെറിയാമെന്ന് ആഹ്വാനിച്ചുകൊണ്ട് അന്ന് അവർ ഇരുവരും പപ്പടം പൊട്ടിച്ച് പൊട്ടിച്ചിരിച്ചു.